ERNAKULAM kothamangalam ത്ത് 23-കാരിയുടെ മരണത്തിൽ യുവാവിനും വീട്ടുകാർക്കുമെതിരെ ഗുരുതര ആരോപണവുമായി പെൺകുട്ടിയുടെ കുടുംബം. പറവൂർ സ്വദേശി റമീസും കുടുംബവും വിവാഹം നടക്കണമെങ്കിൽ ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് നിർബന്ധിച്ചുവെന്നും മർദ്ദിച്ചുവെന്നുമാണ് ആരോപണം.
കഴിഞ്ഞ ദിവസമാണ് kothamangalam സ്വദേശിനി SONA ELDOSE ജീവനൊടുക്കിയത്. വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിട്ട് സോനയെ റമീസും കുടുംബാംഗങ്ങളും മർദ്ദിച്ചുവെന്നാണ് പെൺകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നത്. ക്രൂരതയ്ക്കൊടുവിൽ മതം മാറാമെന്ന് സോന സമ്മതിച്ചുവെങ്കിലും തന്നോട് ക്രൂരത തുടരുകയായിരുന്നുവെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ സോനയും വ്യക്തമാക്കിയിരുന്നു. കോളേജ് കാലത്താണ് സോനയും റമീസും പ്രണയത്തിലാവുന്നത്. പിന്നീട് വിവാഹമാലോചിച്ച് റമീസിന്റെ വാപ്പയും ഉമ്മയും വീട്ടിൽ വരികയായിരുന്നു. കല്യാണം കഴിക്കണമെങ്കിൽ ഇസ്ലാം മതം സ്വീകരിക്കണമെന്നും ഇല്ലെങ്കിൽ മസ്ജിദിൽ നിന്ന് പുറത്താക്കുമെന്നും റമീസിന്റെ മാതാപിതാക്കൾ പറഞ്ഞു. മതം മാറാമെന്ന് സോന അവരോട് സമ്മതിക്കുകയും ചെയ്തു. ഒരു വർഷം കഴിഞ്ഞ് വിവാഹം നടത്താമെന്ന് സോനയുടെ വീട്ടുകാർ സമ്മതിക്കുകയായിരുന്നു. ഇതിനിടെ റമീസിനെ ഇമ്മോറൽ ട്രാഫിക്കിന് ലോഡ്ജിൽ നിന്ന് പിടിച്ചു. ഇനി രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് സോന റമീസിനോട് പറഞ്ഞു. ഒരു ദിവസം കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോയ സോനയെ ramees തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. വീട്ടിൽ കുടുംബക്കാരും കൂട്ടുകാരും ഉണ്ടായിരുന്നു. മതം മാറാൻ പൊന്നാനിയിലേക്ക് പോകാൻ വണ്ടി റെഡിയാക്കി നിർത്തിയേക്കുന്നുവെന്ന് അവർ സോനയോട് പറഞ്ഞു. എന്നാൽ അപ്പോൾ മതം മാറാൻ പറ്റില്ലെന്ന് സോന പറയുകയായിരുന്നു. തുടർന്ന് എല്ലാവരും ചേർന്ന് സോനയെ റൂമിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു മതം മാറാൻ തന്നെ നിർബന്ധിച്ചുവെന്ന കുറിപ്പോടെ സോന ആത്മഹത്യ ചെയ്തത്. Shekinah news, Ernakulam.